കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ വല്ലാതെ ചൊറിഞ്ഞ് രസിക്കുകയാണ് മന്ത്രി k b ganesh kumar. എന്തിന്റെ അസ്കിതയാണ് എന്ന് മനസ്സിലാകുന്നില്ല. ഇപ്പോൾ ഒരു തൊപ്പിയാണ് പ്രശ്നം. ദേ ഇതുപോലൊരു തൊപ്പി, അത് സ്വാഭാവികമായിട്ടും അദ്ദേഹം അതെ ഇങ്ങനെ വെച്ച് കാണാനൊരു രസമുണ്ടായിരിക്കും അല്ലേ? ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ചു എന്നേ ഉള്ളൂ. അപ്പൊ ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മെമ്മറി, നമ്മളത് സൂക്ഷിക്കുകയാണ്. ചില ഹോം സിനിമകളിലൊക്കെ നമ്മൾ അഭിനയിക്കേണ്ടി വരുമ്പോൾ സ്വാഭാവികമായിട്ടും പോലീസ് വേഷങ്ങളൊക്കെ ചെയ്യേണ്ടി വരുമ്പോൾ ഇത്തരത്തിലൊരു തൊപ്പി ഉണ്ട്, യൂണിഫോം ഉണ്ട്, ഷൂ ഉണ്ട്, എല്ലാം ഉണ്ട്, ബെൽറ്റ് അടക്കം എല്ലാം ഉണ്ട്. പക്ഷെ നമ്മളത് പബ്ലിക്കായിട്ട് അണിഞ്ഞുകൊണ്ട് നടക്കാറില്ല, പിന്നെ വണ്ടിയുടെ ബേക്കിൽ എടുത്ത് വെക്കാറുമില്ല. അത് അത്രയും ഒരു ഫേമസ് അല്ല എന്നതാണ്. പക്ഷെ എൻ്റെ വണ്ടിയുടെ പിന്നിൽ മറ്റ് പല സോവനീറും ഞാൻ വെച്ചിട്ടുണ്ട്. അതെൻ്റെ ഒരു സന്തോഷമാണ്. കുറച്ചൊക്കെ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി തന്നെയാണ്, നമ്മളിതൊക്കെ കണ്ടു കേട്ടു എന്നറിയാൻ വേണ്ടി തന്നെയാണ്. അതൊക്കെയാണല്ലോ നമ്മുടെ അഹങ്കാരം എന്ന് പറയുന്നത്. അല്ലാതെ നാട്ടുകാരുടെ മുതൽ പിടിച്ചു പറിച്ചിട്ടോ നാട്ടുകാരുടെ പെരടി കയറി നിന്ന് ഇറങ്ങിയിട്ടോ അഹങ്കാരം കാണിക്കുന്നില്ലല്ലോ. അപ്പൊ അതുപോലെ സുരേഷ് ഗോപി അദ്ദേഹം കമ്മീഷണർ എന്ന സിനിമയിൽ അഭിനയിച്ചതോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സിനിമയിൽ അഭിനയിച്ചതോ ആയിട്ടുള്ള ആ ഒരു വേഷം, അതിൽ അദ്ദേഹത്തിനൊരു പക്ഷേ ഒരു സംതൃപ്തി തോന്നിയിട്ടുണ്ടാവും. അത്തരത്തിലൊരു സംതൃപ്തി തോന്നിയപ്പോൾ അതിൻ്റെ ഒരു മെമ്മറി ആയിട്ട് ആ തൊപ്പി അദ്ദേഹം ആ വണ്ടിയുടെ പിന്നിലൊന്ന് വെച്ചു, അത്രയല്ലേ ഉള്ളൂ. അതൊരു വലിയ മഹാസംഭവമാക്കേണ്ട ആവശ്യമുണ്ടോ? അദ്ദേഹം അത് യൂണിഫോം അണിഞ്ഞുകൊണ്ട് ആ വേദിയിൽ ചെന്ന് ഞാനൊരു പോലീസുകാരനാണ് എന്ന് നടിച്ചുകൊണ്ട് എന്തെങ്കിലും കുറ്റകൃത്യം ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത്തരം യൂണിഫോം ഇട്ടുകൊണ്ട് ചെന്ന് ഒരു പോലീസുകാരനായി ഭാവിച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ. ഒരു സിനിമയ്ക്ക് അഭിനയിച്ചിട്ട് പോകുന്നതോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും നടിക്കുന്നതോ കാര്യമല്ല ഞാൻ പറയുന്നത്. ഈ പോലീസ് വേഷം ധരിച്ചുകൊണ്ട് എത്ര തവണ എത്ര ഇപ്പൊ അടുത്ത് ദൃശ്യം ടൂവിൽ തന്നെ ഒരു വലിയൊരു പോലീസുകാരനായിട്ടാണ് ഗണേഷ് കുമാർ അഭിനയിക്കുന്നത്. അപ്പൊ അതൊക്കെ എടുത്തു വെച്ചുകൊണ്ട് ആ ഫോട്ടോയൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ആ പോലീസ് വേഷം എടുത്ത് കാണിക്കാൻ വേണ്ടിയിട്ട്, ഞാനൊരു പോലീസുകാരനാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണോ ഈ പറഞ്ഞ ഗണേഷ് കുമാർ ആ ഫോട്ടോ എടുത്തു വെച്ചേക്കണേ? അല്ലല്ലോ. അപ്പോ അവരവർ പിന്നിട്ട മാർഗത്തിൽ എന്തെങ്കിലുമൊക്കെ മെമ്മറി ആയിട്ട് എടുത്തു വെക്കും. നോക്കൂ, ഞാൻ തന്നെ പണ്ട് ഗാനമേള നമ്മുടെ കടക്കൽ തിരുവാതിര ഇപ്പോൾ ഒരു വലിയൊരു വിഷയം വന്നിട്ടുണ്ട്. കടക്കൽ തിരുവാതിര പാട്ട് പാടിയെന്നോ മറ്റോ പറഞ്ഞുകൊണ്ടൊരു വിവാദം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഏതായാലും അത് അതുപോലെ വിവാദം ഉണ്ടാകുന്ന അതേ വേദിയിൽ മകേരത്തിൽ നിന്ന് പുലർച്ചെ നാല് മണിക്ക് വായിച്ചിട്ടുള്ളൊരു ഫ്ലൂട്ടാണിത്. വർഷങ്ങൾക്ക് മുമ്പാണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് തൊണ്ണൂറ്റി നാല് കാലഘട്ടങ്ങളിലാണ്. ഇത് സുരേഷ് എന്ന് പറയുന്ന എൻ്റെ സുഹൃത്ത് വായിച്ചതാണ്. നിങ്ങളിപ്പോൾ ഈ കാണുന്ന ആ ഈ ചിത്രം ഉണ്ടല്ലോ, ഈ ചിത്രത്തിൽ വായിച്ചു കൊണ്ടിരിക്കുന്ന അതേ ഫ്ലൂട്ടാണ്. ഇത് ഇത്രയും വർഷത്തിന് ശേഷം ഞാനിത് കൊണ്ട് നടക്കുന്നത് ഒരു മെമ്മറിയാണ്. കാരണം നമ്മുടെ അന്നത്തെ ആ പ്രോഗ്രാമിന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ്. അന്ന് ഞാനതിൽ വായിച്ചുകൊണ്ടിരിക്കുന്നത്, അതിൽ ഗിറ്റാർ വായിച്ചുകൊണ്ടിരിക്കുന്ന ഞാനാണ്. അപ്പൊ അതൊക്കെ ഒരു ഓർമ്മയാണ്. അപ്പൊ ഇതുപോലെ ഓരോന്നും നമ്മൾ കരുതും, നമ്മുടെ വാഹനത്തിലായാലും നമ്മുടെ വീട്ടിലായാലും പലതും നമ്മൾ കരുതും. അതൊക്കെ ഒരു വലിയ മഹാസംഭവമാക്കി ഒരാളെ ആക്ഷേപിക്കുന്നതിന് മുമ്പ് നമ്മൾ k b ganesh kumar ചിന്തിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം ഉണ്ടായിരുന്നു. എന്താണെന്നറിയോ?
ഗണേഷ് കുമാറും ഈ സുരേഷ് ഗോപിയും തമ്മിലുള്ളൊരു വ്യത്യാസം, സുരേഷ് ഗോപി അദ്ദേഹത്തിന്റെ മകൾ മരണപ്പെട്ട ശേഷം, അതുവരെ ഉണ്ടായിരുന്ന ഒരു സുരേഷ് ഗോപി അല്ല അതിനുശേഷം, എന്റെയൊക്കെ ചെറുപ്പം തന്നെയാണെന്ന്. അതിനുശേഷം അദ്ദേഹം ഒരു മറ്റൊരു വ്യക്തിയായി മാറണം. അദ്ദേഹം എത്ര ജാടയുള്ള ആളൊക്കെ ആളായിക്കോട്ടെ, അദ്ദേഹത്തെ പ്രകോപിപ്പിക്കുമ്പോൾ അദ്ദേഹം എങ്ങനെ സംസാരിച്ചോട്ടെ, അദ്ദേഹത്തെ പ്രകോപിപ്പിക്കുന്നത് മനഃപൂർവ്വമാണ്. കാരണം അദ്ദേഹത്തെ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്ന അറിയാവുന്നത് കൊണ്ടൊന്ന് ചൊറിഞ്ഞു കൊടുത്തിട്ട് ചെറിയ മീനിട്ട് വലിയ മീനെ പിടിക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, അത് മാധ്യമക്കാർ ഈ അടുത്ത കാലത്ത് തുടങ്ങിയിട്ടുണ്ട്. അതിന് വളം വെച്ച് കൊടുക്കുന്ന പരിപാടിയാണ് ഗണേഷ് കുമാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ നിൽക്കട്ടെ. ഏതായാലും അദ്ദേഹത്തിന്റെ ആ മകൾ മരിച്ച ശേഷം സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ തുടങ്ങിയതാ. നാളെ ബി ജെ പിയിൽ അംഗത്വം എടുക്കുമെന്നോ പിന്നെ അതിനുശേഷം മന്ത്രിയാവുന്നോ അന്ന് അദ്ദേഹം കരുതിയിട്ടില്ല. അപ്പൊ അന്ന് തന്നെ കിട്ടുന്നതിൽ ഓഹരി അദ്ദേഹം മറ്റുള്ളവർക്ക് കൊടുത്തിരുന്നു. അത് അദ്ദേഹത്തിന്റെ ഒരു ഒരു ഇത്. നമ്മൾ സന്തോഷ് പണ്ഡിറ്റാണ് പിന്നെ മറ്റൊരാളുള്ളത്. സന്തോഷ് പണ്ഡിറ്റ് അന്നും ഇന്നും അയാളെ ആർക്കും കണ്ടുകൂടാ. പക്ഷെ അയാൾ ചെയ്യുന്നത് ഇവിടെ ആരും ചെയ്യുന്നില്ല. കൃത്യമായിട്ട് അയാൾക്ക് കിട്ടുന്നതിൽ പകുതി, എത്രയാണോ കിട്ടുന്നത് ആ കിട്ടുന്നതിൽ പകുതി അയാൾ കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ഞാൻ തന്നെ ഒരു പ്രോഗ്രാമിന് ഇതിനു മുമ്പ് അതായിട്ട് സംസാരിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, സാബു സംഗതിയൊക്കെ ഓക്കെ, പക്ഷെ എനിക്ക് ഇത്ര രൂപ കിട്ടണം, ഇത്ര രൂപ കിട്ടിയാലേ ഇത്ര രൂപ എനിക്ക് ഈ ചാരിറ്റിക്ക് മാറ്റിവെക്കാൻ പറ്റുള്ളൂ, എനിക്ക് ഇത്ര എനിക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ, അപ്പൊ അത്രയും തുക ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാമെന്ന് തുറന്നു പറഞ്ഞൊരു മനുഷ്യനാണ്. അതുപോലെ കൃത്യമായി കിട്ടുന്ന ഒരു ഓഹരി സാധാരണക്കാരായ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരാളാണ് സുരേഷ് ഗോപി. കീഴോട്ട് വീട്ടിൽ ഇത്രയധികം സ്വത്ത്, തറവാട്ട് ഇട്ടുമൂടാനുള്ള സ്വത്തുണ്ട്. അതായത് അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ അടുത്ത തലമുറയ്ക്കും അതിനടുത്ത തലമുറയും എങ്ങനെ ചെലവഴിച്ചാലും തീരാത്തത്ര സ്വത്ത് കീഴോട്ട് വീട്ടിൽ മാത്രമുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ സ്വത്ത് വേറെയും. അപ്പൊ ഇത്രയധികം സ്വത്തുള്ള അദ്ദേഹം എത്ര ചാരിറ്റി ചെയ്തു എന്ന് ചോദിച്ചാൽ ആ സ്വത്തിന് ആനുപാതികമായുള്ള ചാരിറ്റി സുരേഷ് ഗോപിയുമായി ചേർന്ന് നോക്കിക്കഴിഞ്ഞാൽ ഉണ്ടാവില്ല. പിന്നെ ഉണ്ടാക്കിയ പേരുകൾ, സുരേഷ് ഗോപി ഉണ്ടാക്കിയ പേരും കെ ബി ഗണേഷ് കുമാർ ഉണ്ടാക്കിയ പേരും രണ്ടിന്റെയും ആ പോരിശ കേരള ജനത നന്നായി സംസാരിക്കുന്നുണ്ട്. അത് നമ്മുടെ ചാനലിലൂടെ വെറുതെ സംസാരിക്കുന്നില്ല, സംസാരിച്ചിനി അവിടെയും കൂടെ നാറ്റിക്കുന്നില്ല. അതേപോലെ സുരേഷ് ഗോപിന്റെ നല്ല തൊപ്പിയും മറ്റും വെച്ചുള്ള ചിത്രമാണ് ജനങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അടികൊണ്ട് നീര് വെച്ച് പല കളറും വെച്ച് പല ചോര ചിന്തിയ ഗണേഷ് കുമാറിന്റെ ഒരു മുഖവും കുറച്ചു കാലം മുമ്പ് സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിച്ചിരുന്നു. ഇപ്പോഴും ഉണ്ടെന്നാണ് തോന്നുന്നത്. നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും, ഗൂഗിളിൽ നിന്ന് നോക്കിയാൽ ആ പിക്ചർ കാണാൻ പറ്റും. ഞാനെന്തിനാ വെറുതെ അതിട്ട് ഇവിടെ വഷളാക്കുന്നില്ല. അപ്പോ നമ്മൾ മറ്റൊരാളെ കുറ്റം പറയുമ്പോൾ അല്ലെങ്കിൽ ഒരാളെ കളിയാക്കുന്ന സമയത്ത് നമ്മളുടെ ഒരു സ്ഥിതി എന്താണ്, നമ്മളെക്കുറിച്ച് മറ്റുള്ളവർ കാണുന്നത് എന്താണ് എന്നൊന്ന് ചിന്തിക്കണം. ഒന്നുമില്ലെങ്കിലും ഈ മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് ഏതാനും മാസം മുമ്പ് എന്തായിരുന്നു മന്ത്രിയുടെ മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ അവസ്ഥ നമുക്ക് ചിന്തിച്ചാൽ പോരെ. അന്നൊരു പക്ഷേ ഒരു ഒരു ഗതിയും പരഗതിയും ഇല്ലായിരുന്നു. അതായത് ഇനിയൊരു രാഷ്ട്രീയ ജീവിതം തന്നെ ഇല്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് സരിതയുമായി ചേർത്തുകൊണ്ട് എന്തൊക്കെ കാര്യങ്ങളാണ് വന്നത്.
ഒരു കുഞ്ഞ് ഗണേഷ് കുമാറിൻ്റെതാണ് എന്ന് വരെ അന്ന് മീഡിയകൾ വാർത്ത ചെയ്തു. അദ്ദേഹം നിഷേധിച്ച് കണ്ടില്ല. അപ്പൊ അത്രത്തോളം വളരെ മോശമായി ചിത്രീകരിക്കപ്പെട്ട, സമൂഹ മധ്യത്തിൽ ചിത്രീകരിക്കപ്പെട്ട ഒരു വ്യക്തിയാണ് k b ganesh kumar. അത്രത്തോളം ഒരിക്കലും മോശമായി ഈ പറയുന്ന suresh gopi ചിത്രീകരിക്കപ്പെട്ടിട്ടില്ല. രണ്ടുപേരുടെ മാർഗം രണ്ടാണ്. suresh gopi അന്നും ഇന്നും അദ്ദേഹത്തെ അദ്ദേഹത്തോട് അഭയം ചോദിക്കുന്ന ആൾക്കാർ, സഹായം ചോദിക്കുന്ന ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ അദ്ദേഹത്തിന് കഴിയുന്ന വിധം അദ്ദേഹം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് തൃശ്ശൂർ വിജയിച്ചത്. ബി ജെ പിയുടെ കഴിവാണെന്ന് കരുതുന്നുണ്ടോ? അല്ല, അവിടെ suresh gopi കൃത്യമായി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ തവണ തൃശ്ശൂർകാർ തോൽപ്പിച്ചിട്ടും അദ്ദേഹം അവിടെ തന്നെ നിന്നു. ആ പഴയതുപോലെ തന്നെ ചെയ്യുന്നതൊന്നും മുടക്കിയിട്ടില്ല. അന്ന് അദ്ദേഹത്തെ തടഞ്ഞവർക്കും അദ്ദേഹം കൊടുത്തു, അതൊന്നും നോക്കുന്നില്ല. അപ്പോൾ കൃത്യമായി അദ്ദേഹത്തെ ടാർഗറ്റ് ചെയ്ത ഒരു വിഭാഗം പണിയാൻ ആരംഭിച്ചപ്പോൾ ജനങ്ങളും വിചാരിച്ചു എന്നാൽ വേണ്ട, സുരേഷ് ഗോപിക്ക് തന്നെ ഇത്തവണ വിജയിച്ചോട്ടെ എന്ന് കരുതി. അപ്പോൾ അദ്ദേഹത്തിന് ചെയ്തിട്ടുള്ള നന്മകളുടെ ഫലമാണ് അദ്ദേഹത്തിന്റെ ഈ മന്ത്രിസ്ഥാനം എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ അല്ലാതെ ബാക്കിയുള്ള കഴിവൊന്നും ഞാൻ പറയില്ല. അദ്ദേഹം ഒരു കഴിവുള്ള വലിയൊരാളാണ് എന്നുള്ള അഭിപ്രായം എനിക്കില്ല. അദ്ദേഹം ഒരു എന്തൂസിയാസ്റ്റാണ്, അതിൻ്റെതായ ചില അസ്കിതകളുമുണ്ട്. അത് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞ് അദ്ദേഹത്തെ ആക്ഷേപിക്കുന്നില്ല. ഒരുപക്ഷെ എന്നെങ്കിലും നേരിട്ട് കാണുകയാണെങ്കിൽ അന്ന് നമുക്ക് സംസാരിക്കാം അതെ എന്ന് കരുതിയിരിക്കുകയാണ്. അതിന്റെ ചില അസ്കിതകൾ, എന്തൂസിയാസ്റ്റ് നിങ്ങളൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ അവർക്ക് ചില അസ്കിതകളുണ്ട്. ആ അസ്കിതകളൊക്കെ അദ്ദേഹത്തിനുമുണ്ട്, അത്രേ ഉള്ളൂ. പക്ഷെ അദ്ദേഹം വ്യക്തിപരമായിട്ട് സമൂഹത്തിൽ നന്മ ചെയ്യുന്നത് കൊണ്ടാണ് അദ്ദേഹത്തെ ജനം ആ നിലയിൽ തന്നെ വിലയിരുത്തുന്നത്. പിന്നെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രതിയോഗികൾ, അത്തരത്തിലുള്ള കുറെ ആൾക്കാർ അദ്ദേഹത്തെ എതിർക്കുന്നുണ്ട്. സംഗതിയൊക്കെ ശരി തന്നെയാണ്. അദ്ദേഹത്തെ കുറ്റം പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിനെ ഏതൊക്കെ വിധത്തിൽ അവഹേളിക്കാൻ പറ്റും അതൊക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ ഓക്കെ, സമ്മതിച്ചു. പക്ഷെ k b ganesh kumar എന്ന വ്യക്തി അദ്ദേഹത്തെ നിരന്തരം ഇങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്, അവഹേളിക്കുന്നത്, സ്വന്തം പല്ലിൽ കുത്തി നാറ്റിക്കുന്നത് പോലെയായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു. എനിക്കങ്ങനെയാണ് മനസ്സിലാകുന്നത്. എന്നെ പോലെ തന്നെയാണ് മറ്റുള്ളവരും ചിന്തിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അദ്ദേഹം ഒരു തൊപ്പി, അദ്ദേഹം അഭിനയിച്ച ആ ഒരു തൊപ്പി, ആ തൊപ്പി എന്ന് പറഞ്ഞാൽ ഇപ്പൊ തൊപ്പി ഇത് ഞാൻ കൊണ്ടു നടക്കുന്ന ഇപ്പൊ ഇത് കളയാൻ പറ്റും. ഇത് നമുക്കൊരു ഓർമ്മയായിട്ട് കൊണ്ടു നടക്കണം. ഒരു ദിവസം മാത്രമേ ഞാനിത് ഉപയോഗിച്ചിട്ടുള്ളൂ. ആ ദിവസത്തിന് ശേഷം ഇതിങ്ങനെ വെച്ചേക്കാം. ഇത് മാത്രമല്ല, ഇതിന്റെ ബാക്കി യൂണിഫോം ഉണ്ട്, ബെൽറ്റ് ഉണ്ട്, പിന്നെ ഷൂ ഉണ്ട്. ഷൂ ഒക്കെ ഒരൊറ്റ ദിവസം ഇട്ടിട്ടുള്ളൂ, അവിടെ തന്നെ ഇരിക്കുക, ഒരു കുഴപ്പമില്ല. നല്ല കരിമ്പുത്തൻ സാധനം നമ്മൾ വെച്ചേക്കാണ്. എന്നിട്ട് നമുക്ക് പോലീസ് സുഹൃത്തുക്കളൊക്കെ ഉണ്ട്, എൻ്റെ കറക്റ്റ് എൻ്റെ സൈസുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ സംസാരിക്കുമ്പോൾ എടാ നീ അതെന്തിനാ അവിടെ വെറുതെ വെച്ചേക്കണത് എന്ന് ചോദിക്കാറുണ്ട്. പക്ഷെ നമ്മൾ കൊടുക്കാറില്ല. കാരണം ഇതൊരു നമ്മുടെ ഒരു മെമ്മറിയാണ്, മെമ്മറിക്ക് വേണ്ടി വെക്കുന്നതാണ്. അത് അവർക്ക് കൊടുത്താൽ അവരത് ഉപയോഗിക്കും, അത് ശരിക്കും യൂണിഫോമായി അവർ ഉപയോഗിക്കും. പക്ഷെ ഞാനത് കൊടുക്കാത്തത് എൻ്റെ ഒരു മെമ്മറി. അതങ്ങനെ തന്നെ ചിന്തിച്ചാൽ പോരെ ഈ k b ganesh kumar എന്ന് പറഞ്ഞ വ്യക്തിക്ക്. അല്ലാതെ അദ്ദേഹത്തിന്റെ എന്താ പറയാ ഒരു എന്താ പറയുക പുളിയാകാൻ വേണ്ടിയിട്ട്, അങ്ങനെ നമ്മൾ പറയാം, പുളിയാകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഈ suresh gopi ഇതിങ്ങനെ വെച്ചുകൊണ്ട് നടക്കുന്നത് എന്ന് ഗണേഷ് കുമാർ പറഞ്ഞു കഴിഞ്ഞാൽ ഏ അതൊക്കെ വളരെ ബാലിശമാണ്. മറ്റാര് പറഞ്ഞാലും ഒരു മേഖലയിൽ നിങ്ങളൊക്കെ ഒരു മേഖലയിൽ പ്രവർത്തി പ്രവർത്തിക്കുന്നവരും പ്രവർത്തിച്ചവരുമല്ലേ, അപ്പോൾ മറ്റാര് പറഞ്ഞാലും അത് k b ganesh kumar പറയാൻ പാടില്ലായിരുന്നു.
Different Angles. Don't forget to subscribe and support this channel.